നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള ചെടിയാണ് സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സാൻസിവേറിയ എന്നൊക്കെ അറിയപ്പെടുന്ന ചെടി. അപ്പോൾ ഇതെൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്നത് ഒരു ചെടിയാണ് കേട്ടോ. അതിൽ തന്നെ രണ്ട് ശരിക്കും നല്ല തൈയൊന്നും ആയിരുന്നില്ല, വാടിയ ഒരു തൈയായിരുന്നു. അതിൽ രണ്ട് രണ്ടില ഇങ്ങനെ പൊട്ടിയിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ അത് രണ്ടെണ്ണം എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു എട്ട് പത്ത് മാസം വരും വെള്ളത്തിൽ തന്നെ ആ രണ്ടിലയും ഇട്ട് വെച്ചത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചെറിയ വേരുകൾ വരാൻ തുടങ്ങിയത് കണ്ടതുകൊണ്ട് അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇപ്പം കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട് വേരുകൾ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നടാമെന്ന്. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് മണ്ണിൽ കുത്തി വെച്ചാലും വേരുണ്ടാക്കിയെടുക്കാൻ പറ്റും, വെള്ളത്തിലാണെന്നുണ്ടെങ്കിലും വേരുണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ വേ വെള്ളത്തിലാവുമ്പോഴത്തേക്കും കുറച്ച് കാലതാമസം പിടിക്കും. മണ്ണിലാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് വരും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഒരൊറ്റ ഇല കൊണ്ട് വീട് നിറച്ച് സാൻസിവേറിയ ആക്കി എടുക്കാൻ പറ്റും. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.